സ്നേഹിച്ച ഒരു സിനിമയും സ്നേഹിച്ച ഒരു ഡയലോഗുമാണ്. ഇതൊന്ന് വന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ ഞാൻ മുട്ടി നിൽക്കുമായിരുന്നു. ഒന്നും കൂടെ ചോദിച്ചോട്ടെ, ആറ്റിങ്ങലാണോ വീട്? ഓക്കെ, ഇതാ ആറ്റിങ്ങലുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വി- വിശ്വസിക്കുന്നു. നല്ല വെയിലുണ്ട്, നമുക്ക് പെട്ടെന്ന് ഈ പരിപാടി അവസാനിപ്പിക്കാം. ട്രാഫിക് ഉണ്ട്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഓ, ഒരു ഫോട്ടോ ഉറപ്പായിട്ടും എടുക്കും. ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോകുള്ളൂ. അപ്പൊ ഇതാ മൈജിയുടെ ആറ്റിങ്ങലെ ഏറ്റവും വലിയ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണെന്ന്. ഇനിയിപ്പോ നമുക്ക് തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കൊന്നും പോകണ്ട, എല്ലാ സാധനവും ആറ്റിങ്ങൽ തന്നെ കിട്ടും. അപ്പൊ ഇവിടെ വരാൻ പറ്റിയതിലും ഈ ആഘോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന്റെ കൂടെ എന്റെ ഒരു സെൽഫിഷ്നെസ് ആണ്, എന്റെ ഒരു സിനിമ ഇന്നലെ റിലീസായിട്ടുണ്ട്, മിറാഷ് എന്ന് പറഞ്ഞിട്ട് ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്നത്. മോശമില്ലാത്ത റിവ്യൂസ് ഉണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കണം, കാണണം പ്ലീസ്. അയ്യോ, എനിക്ക് നിങ്ങളിങ്ങനെ വെയിലത്ത് നിൽക്കുന്ന കണ്ടിട്ട് ഒത്തിരി സംസാരിക്കാൻ തോന്നുന്നില്ല. എന്തായാലും ഇത് ഇത്രയും വലിയൊരു ആഘോഷമാക്കിയതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സന്തോഷത്തോടെ അഭിമാനത്തോടെ വന്ന് നിൽക്കാൻ പറ്റട്ടെ. അപ്പൊ എന്നാ നമുക്കങ്ങ് തുടങ്ങിയാലോ? ആ, ഓക്കെ, പൊളി.